വല്ലാത്ത കഷ്ടമായി പോയി അല്ലേ മോളെ? എന്ത് ചെയ്യാനാ, എത്രയോ പേര് കയ്യിലുള്ളതെല്ലാം ചെലവാക്കി ഒരു കുഞ്ഞിന് വേണ്ടി കൊതിച്ച് ആശുപത്രികൾ തോറും കയറിയിറങ്ങി നടക്കുന്നു.
അവള് വല്ലാതെ മാറിയമ്മേ. എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ട് വരികയായിരുന്നു. ആ നേരത്തെ ഇങ്ങനൊരു ദുരന്തം.
ആ കുട്ടിയോട് പറഞ്ഞിട്ടില്ലല്ലോ?
ഇല്ല, എനിക്കതിനുള്ള ശക്തി കിട്ടിയിട്ടില്ല. ഫാദറിനോടും അരുണിനോടും ഞാൻ കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചു.
സഹിക്കാനുള്ള മനസ്സ് ദൈവം അവർക്ക് കൊടുക്കട്ടെ. മോളെന്തായാലും യാമിയോടിപ്പോ ഈ കാര്യം പറയാൻ നിൽക്കണ്ട.
അതെ മോളെ, ഒരർത്ഥത്തില് ഒരു ചെറിയ കാരണം നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടല്ലോ.
ഉണ്ടമ്മേ, ഇപ്പൊ എല്ലാവരും അടുപ്പത്തിലായിരിക്കുന്നോണ്ട് അതെടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ.
കാര്യം അറിഞ്ഞു വരുമ്പോ അവളുടെ മനസ്സ് നേരെയാവാൻ കുറച്ച് സമയമെടുക്കും. ഉള്ളിലൊരു കുറ്റബോധവും വെച്ച് നീ മാറി നിൽക്കരുത് കേട്ടോ. അവരുടെ രണ്ടുപേരുടെയും കൂടെ എപ്പോഴും ഉണ്ടാവണം.
അത് ശരിയാ മോളെ, മനസ്സുകൊണ്ട് കൊടുക്കുന്ന പിന്തുണയാ ഒരാളെ നിലനിർത്തുന്നത്.
ഞാൻ അങ്ങനെ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. പെട്ടെന്നൊന്ന് ഷോക്കായിപ്പോയി.
കാര്യം നമ്മുടെ മുമ്പിൽ നിന്ന് സംസാരിച്ച് എഴുന്നേറ്റ് പോയെങ്കിലും അതിന്റെ വേദന മുഴുവൻ ഇവളാ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്.
എനിക്കറിയില്ലേ ഗംഗാധരേട്ടാ, ശത്രുക്കൾക്ക് വേദനിച്ചാ പോലും അവൾക്ക് സഹിക്കില്ല. ഞാൻ നോക്കിക്കോളാം.
ഹലോ,
ഇന്ന് ഞങ്ങൾക്ക് നേരത്തെ ക്ലാസ് കഴിയും. ടീച്ചേഴ്സിൻ്റെ ഒരു ഗെറ്റ് ടുഗെദർ.
അതിന് പ്രിയപ്പെട്ട സ്റ്റുഡൻസിന്റെ പ്രോഗ്രാം വല്ലതും ഉണ്ടോ?
ഇല്ല, അതൊന്നുമില്ല. നേരത്തെ ക്ലാസ് കഴിയുകയാണെങ്കിൽ ഒന്ന് കാണാൻ പറ്റുമോ?
ഇന്നോ?
ഇന്നും കൂടെ ഒഴിവ് പറയാനാണെങ്കിൽ ഞാൻ പിന്നെ വിളിക്കില്ല കേട്ടോ.
ഏയ്, അങ്ങനെയൊന്നും പറയല്ലേ.
എന്നാ കാണാന്ന് പറ.
ശരി, കാണാം.
റിയലി?
എടോ കാണാടോ.
എന്നെ പറ്റിക്കില്ലല്ലോ?
ഏയ്, യാമിയെ പോലൊരു നല്ല പെൺകുട്ടിയെ പറ്റിക്കാൻ പറ്റുമോ? കാണാം.
കാണാന്ന് പറഞ്ഞപ്പോ എനിക്ക് എന്തൊരു സന്തോഷമായെന്നറിയോ? എത്ര മണിക്കാ, എപ്പോഴാ, എവിടെ വെച്ചാ?
എടോ സമാധാനപ്പെട്. ആദ്യം താൻ കോളേജ് കഴിഞ്ഞൊന്ന് പുറത്തിറങ്ങ്. അത് കഴിഞ്ഞ് ഏത് നിമിഷവും തന്റെ മുമ്പിൽ ഞാനുണ്ടാവും.
ഒരു പ്രതീക്ഷയില്ലാതെ വിളിച്ചു നോക്കിയതാ. ഞാൻ കരുതിയില്ല സമ്മതിക്കുംന്ന്.
ഇതുവരെ കാണാതല്ലേ നമ്മൾ തമ്മിൽ സംസാരിച്ചത്. കാണുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അതെന്താ?
ഹാ, എല്ലാത്തിനും തിരക്കായാലോ? കാണുമ്പോ എന്തെങ്കിലും പറയാൻ ബാക്കി വേണ്ടേ?
ശരി ശരി, ഒരു കാര്യം ഉറപ്പാട്ടോ, നമ്മൾ തമ്മിൽ കാണാതെ ഞാൻ എന്തായാലും വീട്ടിലേക്ക് തിരിച്ചു പോവില്ല.
പിന്നെന്ത് ചെയ്യും? ഞാൻ വന്നില്ലെങ്കിൽ വഴി തന്നെ നിൽക്കോ?
നിൽക്കും. കാണണോ? എന്നെ വാശി കയറ്റാനൊന്നും നോക്കണ്ട, വാശിയിൽ ഞാൻ അല്പം പെശക.
എന്നാ ആ വാശിക്ക് ഞാനില്ല. ഫോർ the first time നമ്മൾ കാണുന്നു.
ഹലോ, എന്താ സ്നേഹ?
മാഡം, ഞാനൊരു കാര്യം ചോദിക്കാനാ വിളിച്ചേ. അരുൺ എന്തെങ്കിലും പ്രശ്നങ്ങൾ മാഡത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
എന്ത് പ്രശ്നം?
അരുണിന് എന്തോ അസ്വസ്ഥതയുള്ളതുപോലെ വന്നിട്ട് ഒന്നും മിണ്ടുന്നില്ല, ഒരേ ഇരിപ്പാ. എന്താ കാര്യമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എനിക്കറിയില്ല സ്നേഹ. ഞാൻ അരുണിനെ വിളിക്കണോ?
വേണ്ട, മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഈ പ്രശ്നം എന്താണെന്ന് ചോദിച്ച് പിന്നാലെ നടന്നേനെ. ഇപ്പൊ എന്തോ അങ്ങനെ തോന്നുന്നില്ല. എന്നോട് പറയാനുള്ളതാണെങ്കിൽ എന്നോട് പറയുമല്ലോ. അതല്ല വേറെന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ കയറി ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ, അല്ലേ മാഡം?
അറിയില്ല, ചിലപ്പോൾ എന്തെങ്കിലും മൂഡ് ഓഫ് ആണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ശരിയാവും.
വിവാഹ ജീവിതത്തിൽ എത്രയും വേഗം ഒരു കുഞ്ഞു വേണമെന്നുള്ളത് സത്യമല്ലേ മാം? അല്ല, ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അച്ഛനിപ്പോ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി അങ്ങ് കൊടുത്താൽ മതിയായിരുന്നല്ലോ. അത് മാറില്ലേ? മാഡം എന്താ ഒന്നും പറയാത്തെ? കുഞ്ഞുങ്ങളെ നോക്കി എക്സ്പീരിയൻസ് ഉള്ള ആളോടല്ലേ ചോദിക്കാൻ പറ്റൂ.
ആ പറഞ്ഞത് ശരിയാണ്.
വന്ന് കയറിയപ്പോ മുതല് അരുൺ അച്ഛന്റെ കൂടെ ആയിരിക്കുന്നേ. അച്ഛന്റെ മുഖത്തും ഒരു കനമുണ്ട്. ഇനിയിപ്പോ അവര് തമ്മിൽ എന്തെങ്കിലും?
ഏയ്, സ്നേഹയുടെ അച്ഛന് അരുണിന് നല്ല ബഹുമാനാ. അവർ തമ്മിൽ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഞാനും അരുണും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായപ്പോ അച്ഛൻ നിന്നത് അരുണിന്റെ കൂടെയാ. അന്ന് എന്റെ ഭാഗത്തായിരുന്നല്ലോ തെറ്റു മുഴുവനും. അന്നൊക്കെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ദേഷ്യം വന്ന് പറയുന്ന കാര്യങ്ങൾ നല്ലതാണെന്നോ ചീത്തയെന്നോ ഓർക്കാതെ എതിർത്ത് പോയിരുന്നപ്പോ ആരെവിടെ എങ്ങനെയിരുന്നു എന്ന് ഞാൻ നോക്കാറില്ല. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഒരാളുടെ മുഖഭാവത്തിന് ചെറിയൊരു മാറ്റം വന്ന ടെൻഷനാ, എന്തായിരിക്കാന്ന്. സത്യം പറഞ്ഞ സമാധാനത്തോടെ ജീവിക്കുന്നതാ ഏറ്റവും വലിയ ടെൻഷൻ. എങ്ങനെയുണ്ട് എന്റെ ഈ പ്രയോഗം?
കൊള്ളാം.
ഇവിടുത്തെ സമാധാനക്കുറവ് പറയാൻ ഞാൻ നല്ല ആളെയാ വിളിച്ചേ. മാഡത്തിന് എന്തെങ്കിലും ടെൻഷനുണ്ടോ?
ഏയ് ഇല്ല.
എന്നോട് കള്ളം പറയണ്ട. അവിടെ വീട്ടിൽ എന്തോ നടന്നിട്ടുണ്ട്. അതിന്റെ ടെൻഷൻ മുഴുവൻ മാഡത്തിന്റെ ശബ്ദത്തിലുണ്ട്. ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ആ പ്രശ്നം എന്താന്ന് വെച്ചാൽ പരിഹരിക്കേ. ഇവിടുത്തെ ഇഷ്യൂസ് ഞാൻ തന്നെ സോർട്ട് ഔട്ട് ചെയ്തോളാം. എന്നാ ശരി, മാഡം ഫോൺ വെച്ചോളൂ.
വേണ്ട സ്നേഹ, പറഞ്ഞോ.
വേണ്ടെന്നേ, ഞാൻ കുറച്ചു കഴിഞ്ഞ് വിളിച്ചോളാം. അപ്പോഴേക്കും മാഡം ഒന്ന് സ്വസ്ഥാവും.
അങ്കിൾ, ഞാനിതെങ്ങനെയാ സ്നേഹയോടൊന്ന് പ്രസൻറ്റ് ചെയ്യുക?
എനിക്കറിയില്ലാരും. ഒരു കാര്യം സത്യമാ, മനുഷ്യർ ഒരുപാട് സന്തോഷിക്കാൻ പാടില്ല. അതിനു പുറകെ വലിയൊരു ദുരന്തം കാത്തിരിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ എന്തിനാ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചത്? എല്ലാവരും അവളെ ഇഷ്ടപ്പെട്ടു വരികയായിരുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ട കാര്യങ്ങൾ അവൾ ചെയ്യുകയായിരുന്നില്ലേ? പിന്നെന്താ ഇങ്ങനൊരു വിധി?
അങ്കിൾ പ്ലീസ്, എൻ്റെ അവസ്ഥയും കഷ്ടമാണ്. അമ്മയാവാൻ പറ്റില്ല എന്ന് സ്നേഹയോട് പറയുമ്പോൾ ഒരച്ഛനാവാൻ പറ്റില്ല എന്നും അതിലുണ്ട്.
മോനൊരു കാര്യം ചെയ്, ഫാദറിന്റെ അടുത്ത് പോയിരിക്കെ. ചിലപ്പോ നിന്നെ ആശ്വസിപ്പിക്കാൻ അദ്ദേഹത്തിന് പറ്റുമെങ്കിലോ?
എന്നിട്ട് സ്നേഹ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അങ്കിൾ എന്ത് ഉത്തരം പറയും?
അവള് വല്ലതും മനസ്സിലാക്കുകയാണെങ്കിൽ മനസ്സിലാക്കട്ടെ, പറയാനൊന്നും വയ്യ.
എന്താ രണ്ടുപേരും കൂടി സംസാരം നിർത്തിക്കളഞ്ഞത്? സംസാരിക്കേ. ഈ വീട്ടില് ഞാൻ കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും വല്ലതും ഉണ്ടോ? അല്ല, ഇനിയിപ്പോ ഞാൻ നിങ്ങളോട് എങ്ങനെയാ ചോദിക്കണ്ടേ? അരുൺ, ഞാനിപ്പോ മൈഥിലി മാമിനെ വിളിച്ചിരുന്നു. വിളിക്കാനുള്ള കാരണം നിങ്ങൾ രണ്ടുപേരുവാ. നിങ്ങളുടെ ഈ ഇരിപ്പിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. മൈഥിലി മാമും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഡോക്ടർ എന്നെ പരിശോധിച്ചതിന് ശേഷമാണ് ഈ മൗനം. എന്താ ഞാൻ പെട്ടെന്ന് തട്ടിപ്പോവാൻ വല്ല സാധ്യതയുണ്ടോ?
ഒന്നും മിണ്ടാണ്ടിരിക്കടോ.
പിന്നെ എന്താണ് ഇത്ര വലിയ ഇഷ്യൂ? അച്ഛാ, ഇത് ഭയങ്കര ബോറാണേ. മൊത്തത്തിൽ കുടുംബം ഒന്ന് നല്ല രീതിയിൽ വരികയായിരുന്നു. അതിന്റെ ഇടയിലാ രണ്ടുപേരും കൂടി. ഇനിയിപ്പോ രണ്ടുപേരും കൂടി മനസ്സിൽ വെച്ചോണ്ടിരുന്നോ? ഞാൻ ചോദിക്കാനും വരുന്നില്ല, ബുദ്ധിമുട്ടിക്കാനും വരുന്നില്ല.
സ്നേഹ, താനിങ്ങനെ ഞങ്ങൾ രണ്ടുപേരോടും ആവർത്തിച്ചൊന്നും ചോദിക്കണ്ട. നമുക്ക് രാത്രി സംസാരിക്കാം.
പകലെന്താ കുഴപ്പം?
എടോ പ്ലീസ്.
എന്നാ പിന്നെ ആയിക്കോട്ടെ. എന്തോ പ്രശ്നമുണ്ട്, അതുറപ്പാ.
ഒളിച്ചു വയ്ക്കാൻ വയ്യെങ്കിൽ ഒരു സൂചനയെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കുറച്ചെങ്കിലും ഒരു ഞെട്ടലൊഴിവാക്കാമായിരുന്നു.
എനിക്കറിയില്ല അരുൺ, ഇത് കേട്ട് കഴിയുമ്പോൾ അവൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന്. എൻ്റെ ദൈവമേ, അവൾക്ക് താങ്ങാനുള്ള ശക്തി കൊടുക്കണേ.
ആ, താനെന്തിനാ ഇവിടെ നിൽക്കുന്നത്?
ഞാൻ സാറിനെ വെയിറ്റ് ചെയ്തതാ.
എന്താ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
എന്നാ ചോദിക്ക്.
രാഹുലിന് സാർ എന്താ ചെയ്തേ?
ആ, ഞാൻ കരുതി വല്ല കാര്യമുള്ള സംശയം എന്തെങ്കിലും ആയിരിക്കുമെന്ന്.
എനിക്ക് കാര്യമുള്ളതാ. എന്താ സംഭവിച്ചത് സാർ?
അത് തനിക്ക് ഞാൻ പുസ്തകങ്ങൾ തന്നതാണല്ലോ അവൻ്റെ ഇഷ്യൂ. ഞാനത് സ്വകാര്യമായിട്ട് അങ്ങ് ചോദിച്ചു. അപ്പൊ അവൻ്റെ പ്രശ്നം പുസ്തകങ്ങൾ വായിക്കണമെന്നുണ്ട്, പക്ഷെ സമയമില്ല. അതുകൊണ്ട് എനിക്കറിയാവുന്ന കുറച്ച് കഥകൾ ഞാൻ അവന് പറഞ്ഞു കൊടുത്തു. അവൻ ഹാപ്പി.
കഥകൾ കേൾക്കാത്തോണ്ട് തല്ലിയോ?
ഏയ്, അതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. ബുദ്ധിയുള്ള കുട്ടിയല്ലേ, കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും.
അവനെ സൂക്ഷിക്കണം സാർ.
അബദ്ധം പറ്റിയിട്ടുണ്ടല്ലേ?
അതെ, പെട്ടെന്ന് കോളേജിലേക്ക് കയറി വന്നപ്പോ തോന്നിപ്പോ ഒരു മണ്ടത്തരം.
ഇനി അവൻ്റെ ശല്യമൊന്നും ഉണ്ടാവത്തില്ല. ഉണ്ടായാ പറയാനും മടിക്കണ്ട.
സാധാരണ ടീച്ചേഴ്സൊക്കെ കുട്ടികളെന്തെങ്കിലും പറഞ്ഞാ സൈലന്റായിട്ട് കേട്ടു പോവാറാണല്ലോ പതിവ്. സാറ് മാത്രം എന്താ ഇങ്ങനെ?
ഞാനൊരു സാധാരണ ടീച്ചറല്ല, അതാണ് കാരണം. ചില കാര്യങ്ങൾ ചിലരെ കൊണ്ടേ നടക്കൂന്ന് ഒരു ധാരണയുണ്ട്. അതങ്ങ് മാറ്റി കൊടുത്താൽ മതി, പിന്നെ സിമ്പിളാ.
സാറ് ഓരോ ദിവസവും ഞങ്ങൾ കുട്ടികൾക്ക്, അതായത് എൻ്റെ ഗ്രൂപ്പിന് ഒരു അതിശയാവുന്നുണ്ട്.
ഏയ് വേണ്ട വേണ്ട, ഇപ്പം എങ്ങനെയാണോ അങ്ങനെ തന്നെ പോട്ടെ. കൂടുതൽ അതിശയങ്ങൾ ഉണ്ടാവുന്നത് അത്ര നല്ലതല്ല.
സാറിൻ്റെ വീട്ടിലേക്ക് കുറച്ചുകൂടി ദൂരമില്ലേ?
ഉണ്ട്, പക്ഷെ ക്ലാസ് കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു ചായ പതിവുണ്ട്. കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു മൂസാക്കയുടെ കടയുണ്ട്. ചായയല്ല, പുള്ളിയെ കാണലാണ് പ്രധാനം. പുള്ളി പഴയ മാപ്പിള പാട്ടുകളൊക്കെ നല്ല ഈണത്തിൽ പാടും. ചായ അടിക്കുമ്പോഴൊക്കെ അതിങ്ങനെ കേൾക്കാം. അത് പാടിയവരെ അറിയാം, ആ പാട്ടുണ്ടായ വഴി അറിയാം, അതിനകത്തെ കഥ അറിയാം. ഒരു സഞ്ചരിക്കുന്ന പാട്ടുപെട്ടി. അപ്പൊ ഓക്കെ.
ശരി സർ.
അച്ഛൻ കുറച്ചു മുമ്പ് എന്നെ വിളിച്ചിരുന്നു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലേ?
അവരെന്നെ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ലല്ലോ. അവരിപ്പോഴും എൻ്റെ അച്ഛനമ്മമാര് തന്നെയാ. എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുമുണ്ട്.
എന്നെ ചീത്ത പറയാനായിരുന്നു വിളി. ഞാൻ തുടക്കത്തിലേ കട്ട് ചെയ്തു.
നന്നായി. വേറെ ഒന്നും ചോദിക്കും പറയുകയും ചെയ്യരുത്. ഒരുപക്ഷെ മകന്റെ കടമയായിട്ടെങ്ങാനും അച്ഛൻ തെറ്റിദ്ധരിച്ചാലോ?
വിശേഷങ്ങൾ അറിയാനുള്ളവരോട് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞേക്ക്. കേസിൽ അകപ്പെട്ടു പോയ എൻ്റെ കമ്പനിയും പണവും ഇനി എനിക്ക് തിരിച്ചു കിട്ടില്ല.
ഇത് ആരോട് പറയാൻ? സ്വയം ചെയ്തതിന് സ്വയം അനുഭവിക്കുന്നു.
എനിക്കെതിരെ ആരുടെ മൊഴിയാ നിർണായകമാകാന്നറിയാവോ? രഞ്ജിത്തിന്റെ. എന്നോട് പകരം വീട്ടാൻ ഒരു അവസരം കിട്ടി, അവൻ അത് ഉപയോഗിച്ചു. അച്ഛൻ വിളിക്കുകയാണെങ്കിൽ എന്നെക്കുറിച്ച് അധികം ഓർക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞേക്ക്.
അതെന്താ?
ഒന്നിനും പറ്റിയില്ലെങ്കിൽ സാരംഗ് സ്വയം അങ്ങ് ഒടുങ്ങും. എന്റെ ശവം കാത്തിരിക്കുന്നവർ ഒരുപാടുണ്ടല്ലോ. എല്ലാവർക്കും സന്തോഷാവട്ടെ.
എന്താ ഇപ്പൊ ഒരു ആത്മഹത്യാ ഭീഷണി?
അച്ഛൻ വിളിച്ചതിന്റെ പ്രതികരണ.
വന്നു വന്ന് ഇവന്റെ ബുദ്ധിസ്ഥിരത നഷ്ടപ്പെട്ടോ?
എത്ര കൃത്യമായിട്ടാ സംസാരിക്കുന്നതെന്ന് നോക്കിയേ. മായാമഹേഷിയുടെ കൂടെ കൂടിയതോ കമ്പനി അവർക്ക് തീരെഴുതി കൊടുത്തോ ഒന്നും അല്ല ഇപ്പൊ പ്രശ്നം. രഞ്ജിത്ത് ചതിച്ചു.
പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും പറയണ്ടേ? അല്ല, ഇതിപ്പോ ചത്തുകളയെന്നൊക്കെ പറയുന്നതിന് വല്ല വാസ്തവമുണ്ടോ?
അച്ഛന് വേറെ ജോലിയൊന്നുമില്ലേ? ഒരു കള്ളത്തരത്തിൽ നിന്ന് മറ്റൊരു കള്ളത്തരത്തിലേക്ക് നെട്ടോട്ട് ഓടുന്നതാണ് കക്ഷിയുടെ ഇപ്പോഴത്തെ പ്രധാന പരിപാടി. ഓ, ഇനിയിപ്പോ ചത്താ തന്നെ ആരെങ്കിലും തിരിഞ്ഞു നോക്കുവോ?
ചേച്ചി ഇവിടെ വന്ന് നിൽക്കായിരുന്നോ? വാ പോവാ.
നീ നടന്നോ, ഞാനിപ്പില്ല.
ആ എന്താ?
എൻ്റെ ഒരു ഫ്രണ്ട് ജൂലി, അവളിന്ന് ക്ലാസ്സിൽ വന്നില്ലായിരുന്നു. അപ്പൊ അവൾക്ക് നോട്ട്സ് വേണം എന്ന് പറഞ്ഞു.
എന്നിട്ട് അവിടെ
അവളിപ്പോ ഇങ്ങോട്ട് വരും.
വരട്ടെ, അപ്പൊ നോട്ട്സ് കൊടുത്തിട്ട് നമുക്ക് പോവാം.
അത് വേണ്ട, എനിക്ക് അവളുമായിട്ടേ കുറച്ച് സംസാരിക്കാനുണ്ട്. അത് കഴിഞ്ഞേ വരൂ.
സംസാരിച്ചോ, ഞാൻ ഇവിടെ നിന്നാ പോരെ?
ഞാനും അവള് സംസാരിക്കുന്ന സ്ഥലത്ത് നീ എന്തിനാ കാവൽ നിൽക്കുന്നത്? പോവാൻ പറഞ്ഞാ പോയാ മതി.
അമ്മ ചോദിക്കുമ്പോ ഞാനെന്ത് പറയും?
ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞാ മതി. നീ ആയിട്ട് പുതിയ കഥയൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട.
ചേച്ചി ഒരു കാര്യം ചെയ്, ചേച്ചിയുടെ ഫ്രണ്ടിനെ വിളിച്ച് കുറച്ച് നേരത്തെ വരാൻ പറ. അപ്പൊ നമുക്ക് ഒരുമിച്ച് പോവാന്നേ.
ദേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നിന്നോട് എന്തോ ഒരു കാര്യം പറഞ്ഞ അനുസരിക്കാൻ ഇത്ര ബുദ്ധിമുട്ട്?
ഞാൻ അമ്മയോട് ചെന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
എന്ത് പറയുന്നു?
ചേച്ചി കൂട്ടുകാരിയല്ല, വേറെ ആരോ കാത്തവിടെ നിൽക്കണമെന്ന്.
നല്ല കിഴുക്ക് കിട്ടും നിനക്ക്. പറഞ്ഞു പറഞ്ഞ് എന്തും പറയാനായോ നിനക്ക്?
ഞാനെന്താ ആരുടെങ്കിലും കൂടെ ഒളിച്ചോടാൻ പോവാ?
അയ്യേ, ഇയാൾ ഒളിച്ചോടാൻ ചെന്ന് ആര് കൊണ്ടുപോവാനാ?
എടാ അതെ, ജൂലിക്ക് ക്യാമ്പസിൽ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അവളുടെ റിഹേഴ്സൽ ഒന്ന് കാണണമെന്ന് പറഞ്ഞിരിക്കുക അഭിപ്രായം പറയാൻ.
എന്നാ പിന്നെ അത് പറഞ്ഞാ പോരെ? അമ്മയെ വിളിച്ചിപ്പൊ തന്നെ പറ.
വരുന്ന വഴിക്ക് ഇനി അതിനൊക്കെ പോയെന്ന് പറഞ്ഞാ അമ്മയ്ക്ക് ചിലപ്പോ ഇഷ്ടപ്പെടില്ല. ചേച്ചിയുടെ യദുക്കുട്ടനല്ലേടാ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടാ.
പിന്നെ കാര്യം സാധിക്കാൻ വേണ്ടി യദുക്കുട്ടൻ, അല്ലെങ്കിൽ ഞാൻ കാണാറുള്ളതാ ഇയാളുടെ സ്നേഹം.
പോട്ടടാ, നീ എപ്പോഴും ആങ്ങളയുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ പറയാറുള്ളതല്ലേ? ചേച്ചിക്കൊരു കാര്യം വന്നാ അതിന് ആങ്ങളയുടെ സഹായം വേണ്ടേ?
ആ, അങ്ങനെ വഴിക്ക് വാ. ഈ നോട്ട് കൊടുക്കലും പ്രാക്ടീസ് ആണല്ലോ ഒക്കെ കഴിഞ്ഞിട്ട് എപ്പോ വരും?
കൂടിയാൽ ഒരു അരമണിക്കൂർ.
അരമണിക്കൂർ ഞാൻ നോക്കും, അത് കഴിഞ്ഞ് ഞാൻ പൊട്ടിക്കുവേ.
അരമണിക്കൂറിൽ ഒരു മിനിറ്റ് കൂടില്ല.
എന്നാ ഓക്കെ.
ഇതാണോ വലിയ കാര്യമായിട്ട് കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ മുന്നിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞത്? എവിടെ പോയി?
ശരിക്കും സാർ അവനെ തല്ലിയോടി?
പിന്നല്ലാതെ ശരിക്കും പൊട്ടിച്ചു.
ഇങ്ങനെ കൊള്ളാലോ രഞ്ജിത്തെ. സന്യാസിയാണ്, ഒപ്പം ഒരു വിപ്ലവകാരിയുമാണ്.
അല്ല, അതിനൊരു കാരണമുണ്ട്. ഈ രാഹുൽ എന്ന് പറയുന്നവനുണ്ടല്ലോ, അവനോട് രണ്ട് വാചകം തികച്ചൊരാൾ സംസാരിച്ച അവന്റെ മുഖത്തുനിന്ന് കൈയെടുക്കാനേ തോന്നില്ല.
ആ, ഇതോടെ അവന് സമ്പൂർണ്ണ വൈരാഗ്യാകുമല്ലോ.
അതിനെന്താ, അവനിനി ധൈര്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യട്ടെ, എനിക്കൊരു പേടിയുമില്ല.
സാറിനോട് ഒന്ന് സൂക്ഷിക്കാൻ പറയണം. ഒരു നിലവാരവും ഇല്ലാത്ത പിള്ളേരാ. സാർ ഒറ്റയ്ക്ക് പോകുമ്പോഴോ മറ്റോ എന്തെങ്കിലും ചെയ്താല്.
ഇൻ കേസ് ചേച്ചീനെ സാറിനെ കാണുമെന്ന് വിചാരിക്കുക, ഇത്തരം ഒരു ഉപദേശമൊന്നും അങ്ങോട്ട് പറഞ്ഞേക്കല്ലേ. ഇത്തരം ചീട്ടൊന്നും അവിടെ എടുക്കില്ല. സാറിനെ സംബന്ധിച്ച് കൺമുന്നിൽ എന്താണോ നടക്കുന്നത് അത് മാന്യമല്ലെങ്കിൽ അപ്പ റിയാക്ട് ചെയ്യും. അതാണ് പോളിസി.
ഈ കക്ഷിയെ കാണണമെന്ന് വിചാരിച്ചിട്ടേ ഇറങ്ങാൻ പറ്റിയില്ല. ഇനിയധികം വൈകിച്ചാലും ശരിയാവില്ല.
നീ ഒരു കാര്യം ചെയ്, സാറിനോട് ഒരു ദിവസം ഇങ്ങോട്ട് ഇറങ്ങാൻ പറ. നമുക്കൊന്ന് സൽക്കരിച്ചു വിടാം.
ഞാനില്ല. അങ്ങനെയൊക്കെ പറഞ്ഞാ സാറിന് ഇഷ്ടപ്പെട്ടില്ലെന്നേ. നിങ്ങൾ വിളിക്കുമ്പോ വീട്ടിലേക്ക് വന്ന് വിരുന്നുണ്ണാൻ ഞാനും നിങ്ങളും തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിച്ചാ?
ഏയ്, അങ്ങനൊന്നും ചോദിക്കില്ല.
ചോദിക്കും, എനിക്കത്ര ഉറപ്പുള്ളോണ്ടല്ലേ.
ആ, എന്നാ പിന്നെ വേണ്ട. സാറിനെ നമുക്ക് അങ്ങോട്ട് എന്ന് കണ്ടാലോ?
ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. ഇവൾക്ക് വേണ്ടി മറ്റുള്ളവരെ പേടിപ്പിക്കാൻ മാത്രമല്ല, ഇവളെ പേടിപ്പിക്കാനും ഒരാളായല്ലോ.
എന്നെ എന്തിനാ പേടിപ്പിക്കുന്നത്? ഞാൻ അത്ര വലിയ കുഴപ്പമാണോ?
കുഴപ്പമൊന്നുമല്ല, എന്നാലും നിന്നെ ഒന്ന് പേടിപ്പിക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ട്.
ജീവൻ സാറല്ലേ? എന്തായാലും എൻ്റെ നെക്സ്റ്റ് പ്രോഗ്രാം അദ്ദേഹത്തെ മീറ്റ് ചെയ്യുന്നതായിരിക്കും.
ഇന്ന് കാണാമെന്ന് നീ അവളോട് പറഞ്ഞതാ. ഇനി വിളിക്കുമെന്ന് നീ എന്ത് പറയും?
ഇന്ന് കാണാൻ പോവല്ലേ, പിന്നെന്തിനാ പറയുന്ന?
എടാ, ഒരു കാര്യം ഞാൻ പറയാം. അല്പം ആത്മാഭിമാനമുള്ള പെൺകുട്ടികളും നാട്ടിലുണ്ട്. നീ യാമിയെക്കുറിച്ചും അങ്ങനെയാണല്ലോ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇന്നും കൂടെ നീ മുന്നിൽ ചെന്ന് ചാടിയില്ലെങ്കിൽ അവള് ചിലപ്പോ ഇതെല്ലാം അവസാനിപ്പിച്ച് ഒറ്റ പോക്കങ്ങ് പോവും.
എങ്കിൽ ഞാൻ സമ്മതിച്ചു തരും, പെൺകുട്ടികളെ കുറിച്ചുള്ള എന്റെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റാണെന്ന്. പോവില്ലടാ, ഇന്നല്ല, ഇതുപോലൊരു 100 ദിവസം വാക്ക് കൊടുത്തിട്ട് മുമ്പിലേക്ക് ചെല്ലാതിരുന്നാലും അവള് പോവില്ല. അതൊക്കെ ഇത്രയും നാളും അധ്വാനിച്ചതിന്റെ കൂലിയാ മോനെ.
നിന്നെ കാണാതെ വീട്ടിലേക്ക് പോകില്ലെന്നല്ലേ അവള് പറഞ്ഞത്?
അതൊക്കെ ചുമയാ. എടാ, ഇവളുമാരും കുഴപ്പമാ. വലത്തേ കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് ഇടത്തെ കൈ കൊണ്ട് മെസ്സേജ് ചെയ്യും, നിന്നെ കാണാത്തോണ്ട് ഇന്നെനിക്ക് ഭക്ഷണം വേണ്ടാന്ന്. അപ്പൊ നമ്മളെന്ത് ചെയ്യും? വേണമെങ്കിൽ നമുക്ക് കൈയോടെ പൊക്കാം. എന്നിട്ട് അവര് പറഞ്ഞതിനേക്കാൾ കനത്തിൽ നമ്മൾ അങ്ങോട്ട് പറയും. അവിടെയാണ് അവരുടെ മണ്ടത്തരം. അവര് നമ്മളോട് കാണിച്ച പോലെയാണ് നമ്മൾ തിരിച്ചു കാണിക്കാന്ന് അവര് ചിന്തിക്കില്ല.
ദാ വന്നല്ലോ, എടുക്കെടുക്ക്.
എടാ, ഇതിപ്പോ എന്റെ പേഴ്സണലായിട്ടുള്ള കോളാ. സ്ഥിരമായിട്ട് നീ അത് കേൾക്കുന്നുണ്ട്, എനിക്കിട്ട് പണിയില്ലല്ലോ.
നിനക്കിട്ടാ ഞാനെന്ത് പണിയാൻ?
ആ ഹലോ
ഹലോ, എവിടെയാ? എന്നോട് പറഞ്ഞതല്ലേ വരാന്ന്. ഞാൻ വീട്ടിലേക്ക് പോകാതെ വഴി തന്നെ നിൽക്കുക. എപ്പോ എത്തും? ഇപ്പൊ എവിടെ എത്തി?
യാമി, സോറി
വരില്ലാന്ന് മാത്രം എന്നോട് പറയണ്ട.
യാമി, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്.
വേണ്ട വേണ്ട വേണ്ട. എത്ര സമയത്തിനുള്ളിൽ എത്തും?
സിസ്റ്റർ ഒന്ന് മിണ്ടായിരിക്കേ, ഞാൻ ഒരാളുടെ ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുക. നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലേ?
അതാരോടാ സംസാരിക്കുന്ന?
ആ, ഞാനിവിടെ ഒരു ഹോസ്പിറ്റലിൽ നിൽക്കുക, ഒരു ആക്സിഡന്റ്.
അയ്യോ, എന്തു പറ്റി?
ആ, എനിക്കല്ല, ഞാൻ തന്നെ കാണാൻ വേണ്ടി വരുമായിരുന്നു. അപ്പോ വഴിയിലൊരു ആക്സിഡന്റ്. ഒരു പാവപ്പെട്ട അമ്മയെ ആരോ വണ്ടി ഇടിച്ച് കടന്നു കളഞ്ഞു. അവര് ചോരയിൽ കുളിച്ച് കിടക്കായിരുന്നു. ഒരാളും അവരെ സഹായിക്കാനില്ല. ഞാൻ പിന്നെ എൻ്റെ കാറിൽ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഒരുപാട് ബ്ലഡൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ബ്ലഡ് കൊടുത്തു. എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെയും വിളിച്ച് ഞാൻ ബ്ലഡ് കൊടുത്തു. ഇപ്പോഴും ആ അമ്മ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്ന് മാറിയിട്ടില്ല. അവരുടെ ബന്ധുക്കളാരും വരാതെ എനിക്കിവിടുന്ന് വരാൻ പറ്റില്ല.
അയ്യോ,
അങ്ങനൊരു അവസ്ഥയിൽ ഒരു പാവ അമ്മയെ കാണുമ്പോൾ നമ്മൾ കാണുന്നതിനെ കുറിച്ചല്ലല്ലോ യാമി ചിന്തിക്കുക. നമ്മളൊക്കെ മനുഷ്യരല്ലേ.
ആ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയെങ്കിൽ. സിസ്റ്ററെ ഒരു മിനിറ്റ്, ദാ വരുന്നു. ആ അവരുടെ ബന്ധുക്കളാരും ഇല്ലാത്തോണ്ടേ എന്തോ എമർജൻസി ഓപ്പറേഷൻ ഒപ്പിട്ട് കൊടുക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നേ. ഞാനെന്നാ അങ്ങോട്ട് പൊയ്ക്കോട്ടെ?
ശരി രാഹുൽ, ഒരു നല്ല കാര്യത്തിനല്ലേ, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും കണ്ടാൽ മതി.
ഓക്കേടോ, ഞാൻ പിന്നെ വിളിക്കാം.